അതാ അതൊക്കെ കണ്ടാ.
നിറച്ചതാ.
ശരിക്കും ഇവരൊക്കെ പറയണത് സത്യം പറയണമെങ്കിൽ സ്വർഗത്തിലാണ്.
ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിലമ്പൂരാട്ടോ നിൽക്കുന്നത്. നിലമ്പൂര് പൊങ്ങല്ലൂര് പൊങ്ങല്ലൂര് പറഞ്ഞ സ്ഥലത്ത്.
എടവണ്ണ കഴിഞ്ഞ്
ആ അപ്പൊ നമ്മള് ഇന്ന് റെയിൻ ഫോറസ്റ്റ് കാണാൻ പോകട്ടോ. അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ പോയിങ്ങാണ്ടിരിക്കട്ടോ. ഫുഡ് കഴിക്കാന് എവിടെങ്കിലും ഊണ് കിട്ടോ നോക്കാനാണ്. നമ്മളൊരു വീട്ടിൽ നിന്നൊരു പത്തര പത്ത് മണിയൊക്കെ ആകുമ്പോ ഇറങ്ങിയതല്ലേ, പത്ത് മണിയൊക്കെ ആകുമ്പോ ഇറങ്ങിയതാണ്. അതിന്റെ ഇടയിൽ ഇങ്ങനെ പെട്രോൾ അടിക്കാനും ഓരോ ആവശ്യത്തിന് ഇങ്ങനെ വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ ഫുഡ് കിട്ടുമോ നോക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് ഇനി നമ്മള് ലൊക്കേഷനിലേക്ക് പോവാ വിചാരിച്ച്. ഇവിടെ അങ്ങനെ കടകളൊന്നും അങ്ങനെ കാണില്ലല്ലേ. നമുക്ക് ആവശ്യമില്ലാത്ത സമയത്ത് അവിടെ നല്ല ഫുഡിന്റെ കടയൊക്കെ കണ്ടിട്ടുണ്ട്. ചെറിയ ചെറിയ ഹോട്ടല്, നാടൻ ഊണ്, പിള്ളേരെ കാട്ടിയണ്ട. ഏ ആ അപ്പൊ നാടൻ ഊണിന്റെ കട കണ്ടിട്ട് ഇപ്പൊ നമുക്ക് ആവശ്യമായപ്പോ ഒരൊറ്റ കടയും കാണാനില്ല. ഒരു ഫാമിലി റെസ്റ്റോറന്റ് കാണുന്നുണ്ട്, ഫാമിലി തട്ടുകട അല്ലേ, പോയോക്കട്ടെ.
അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്തപ്പോഴുള്ള സന്തോഷമാണത് ഇവൻ്റെ മുഖത്ത് കാണുന്നത്. ഒരു ബിരിയാണിയും ഒരു ചോറും. ഫുഡ് കുഴപ്പമില്ല അല്ലേ? ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല ടേസ്റ്റ്.
ഇവക്കത് രണ്ട് കയറ്റൊക്കെ വാരി വലിച്ച് കഴിക്കണേ.
പേരില്ലല്ലോ.
ഭക്ഷണം കുഴപ്പമില്ലല്ലോ ഇനി. അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങാണ് ഞങ്ങൾ. മലപ്പുറം പാലെത്തിയപ്പോലെ കണ്ട കാഴ്ചയാണിത്. പക്ഷെ ഒരുപാടുണ്ടായിരുന്നു. അതാ അവിടെ
നമ്മള് വീഡിയോ എടുക്കാനായിട്ട് തിരിച്ചപ്പോ ഓര് നമ്മളെ പറ്റിച്ചു.
അതാ അതൊക്കെ കണ്ടാ,
ആയ് നിറച്ചതാ ആ മരത്തുമ്മല്
അതാ നിക്കണേ. അതെ,
കാണില്ലല്ലേ,
കൂട്ടുകുടുംബാണ്, ഫാമിലി ആയിട്ട് മൊത്തത്തിൽ.
കാണി. ഇതാ നിലമ്പൂര്. ഇവിടെ നല്ല കച്ചവടമൊക്കെ ഉണ്ടല്ലേ. റോഡിന്റെ രണ്ട് സൈഡിലും നല്ല കച്ചവടമൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തെത്തിയപ്പോഴാ ഒരു തണലിട്ടിയതില്ലേ കണ്ടാണ്. അപ്പൊ ഇതാട്ടോ നമ്മള് എൻട്രി ചെയ്യണ ചെറുപുഴ പാലം. അടിയിലുള്ള വ്യൂ അവിടെ നല്ല രസമുണ്ട്.
ബാംഗ്ലൂർ ഇതാണ്
welcome.
ഇത്
അപ്പൊ നമ്മളിവിടെ
ഇതിലോട്ടുള്ള എൻട്രി.
കരിമ്പുഴ വൈൽഡ് ലൈഫ് സാങ്ച്വറി നമ്മളാണ്ട് എൻ്റർ ചെയ്യാൻ പോവാണ്. കരിമ്പുഴ വൈൽഡ് ലൈഫ് സാങ്ച്വറിൻ്റെ അവിടെ വെൽ ഇതവിടെ എത്തിട്ടോ. അവിടെ കൊരങ്ങനൊക്കെ കണ്ടിരുന്നേ, എവിടേക്കോ പോയി, അവിടെ പോയിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യണം.
കവാടത്തിന്റെ മുന്നില്
ആ ടിക്കറ്റ് അതിൻ്റെ ഉള്ളിൽ നിന്നാ എടുക്കല്. അപ്പൊ ഞാൻ അവിടെ നിന്ന് എൻ്റർ ചെയ്തിട്ട് എടുക്കാം.
കുറച്ച് മുന്നേ പോയിട്ട്
കേറല്ലേ?
അപ്പം പോയാ ഓ പ്രതിമ നോക്കണേ.
ടിക്കറ്റ് എവിടെ വരണേ?
ഇതൊക്കെയാണ്
ഇവിടെ. ആ അതിൻ്റെ ഉള്ളിൽ കേറിയിട്ടാട്ടോ ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ഇതിൻ്റെ ഉള്ളിലാ ടിക്കറ്റ് വരുന്നത്. ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയതാട്ടോ. ടൂ വീലർ എത്ര വരണേ?
നാൽപ്പത് മുപ്പത്തഞ്ച്.
നാൽപ്പത്. അഡൾട്ട് മുപ്പത്തഞ്ചല്ലേ?
നമ്മുടെ
നൂറ്റി പത്ത് ഉറുപ്പ്യ കേട്ടോ ടിക്കറ്റിന്റെ വരണേ.
ഇല്ല, കുട്ടിക്കില്ല, രണ്ടു പേർക്ക് തന്നെ ഉള്ളു.
രണ്ടു പേർക്കിനുള്ളൂ. ആ
മൂന്ന് പേരുണ്ട്, പക്ഷെ രണ്ട് പേർക്കുള്ളൂ. ടൂ വീലർ ചാർജ് വരുന്നുണ്ട്. ഒരാൾക്ക് മുപ്പത്തഞ്ച്, എഴുപത്, ടൂ വീലർ നാൽപ്പത്, നൂറ്റിപ്പത്ത്. റെഡിയാ.
Nedumkayam forest station.
ഇപ്പോഴാണ് ആള് ആക്റ്റീവായത്.
Nedumkayam forest station കിട്ടാ.
ഇല്ല പൂസ. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ ജീപ്പ് മാത്രമേ ഉള്ളൂ.
ആ ജീപ്പേ മാത്രമുള്ളൂ ഇവിടെ. പിന്നെ നെറ്റ് നോ ഇന്റർനെറ്റ് ഒക്കെയാണ് കാണിക്കുന്നത്.
പോവല്ലേ?
അപ്പോൾ ഇവിടെ നിന്ന് തന്നെ അവർ വൈഫൈ ഒക്കെ കണക്ട് ചെയ്ത് തന്ന് അങ്ങനെ കേട്ടോ ചെയ്ത് കൊടുത്ത് നമ്മള്. ഏ ഇവില്ല, ഇതെടുക്ക പോക്കറ്റിൽ. ഇത്രയും നേരം കിടന്ന് ഉറങ്ങിയിരുന്ന് പിന്നെ ഇവിടെ എത്തി നിർത്തിയപ്പോഴാട്ടോ എനിക്ക് പോവല്ലേ. നമ്മൾ ആ ടൗണിൽ കൂടിയൊക്കെ വരുമ്പോ ഫുള്ള് വെയിലായിരുന്നെങ്കിലും ഇവിടെ കയറിയപ്പോ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഫുള്ള് മരങ്ങളായതുകൊണ്ട് ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നെടുങ്കയം ഫോറസ്റ്റ് സ്റ്റേഷൻ ഉണ്ട്. പിന്നെ സംഭവം അടിപൊളിയാണ്.
നമ്മളിനി മുന്നോട്ട് പോകുമ്പോ കാണാം.
പക്ഷെ ഇവിടെ പുഴയിൽ ഇറങ്ങരുത് എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇറങ്ങാൻ പറ്റൂല്ലേന്ന് അവിടെ പോയാ അറിയാം.
അവിടെയൊക്കെ കാടിന്റെ ഭംഗി
ഇതാണ് റെയിൻ ഫോറസ്റ്റ്. അപ്പൊ നമ്മൾ ഈ ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ പോയി ഇരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട്, അടിപൊളിയാണ്.
പൊളിയാണ്.
പിന്നെ നമ്മള് എന്താ പറയാ, അധികം ആളില്ലാത്ത ദിവസം നോക്കി വന്നാട്ടോ. ഞായറാഴ്ച ആണെങ്കിൽ ചിലപ്പോ നല്ല ആളുണ്ടാവും,
അധികം ആളാ ആളുണ്ടാവും.
ചിലപ്പോ അതിന്റെ ഉള്ളില് ആളുണ്ടാവും. അവിടെ ഇതിന്റെ മുന്നേ നമ്മൾ ഇങ്ങോട്ട് വരുന്ന ഭാഗത്ത് തന്നെയാണ് തേക്ക് മ്യൂസിയം ഉള്ളത് കേട്ടോ. പോകുമ്പോ പറ്റുകയാണെങ്കിൽ അവിടെ കയറണം.
ഒരു തേക്ക് കൊണ്ട് കാടാണ്ട് മൂടപ്പെട്ടിരിക്കണല്ലേ.
റോഡ് പക്ഷെ നല്ല ജെർക്കിങ് ഉണ്ട് കേട്ടോ,
ഉം പിന്നെ ഒരു തണുപ്പും.
നല്ല തണുപ്പുണ്ട്.
ഇതിൽ കൂടെ ഇങ്ങനെ റൈഡ് പോവാൻ അടിപൊളിയാണ്. ചെറിയ റോഡിലെ
ഉം.
പോവാൻ നല്ല രസമുണ്ട്.
ഹായ് അരുവി. നിങ്ങൾ ഇവിടെ ഉള്ളവരാ? ഇവിടെ കടുവയും പുലിയൊക്കെ ഇറങ്ങുമോ? ഏ അല്ല, ഈ ഏത് സമയത്താന്നറിയോ?
ഏത് സമയത്താന്ന് ചോദിച്ചാ നൈറ്റൊക്കെ ആവും.
ശരി കേട്ടോ.
അപ്പൊ ആ കാര്യത്തിലൊരു തീരുമാനമായില്ലേ? ഇപ്പൊ ഇവിടെയും കടും കടുവയും പുലിയൊക്കെ ഇറങ്ങലുണ്ടല്ല നൈറ്റ് ഒക്കെ ആവുമ്പോ. അവർക്ക് ഇവിടെ ഉള്ളവരാ തോന്നുന്നുണ്ടല്ലേ? പക്ഷെ അവര് നടക്കണൊക്കെ ഒരു പേടില്ലാണ്ട്.
കാടിന്റെ മക്കളല്ലടാ.
ടൂറിസ്റ്റ് ബസ് അല്ലേ നിക്കണേ? ഫുൾ തേക്കില്ലേ? വിമാനം എന്താ ചെയ്യണേ?
വിമാനത് ആസ്വദിക്കണേ.
ഇതിങ്ങനെ കൊറേ റോഡ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കാണ്ടാവും. ഇവിടെ ഒരു ചെറിയ പാർക്കിംഗ് ഒക്കെ കാണുന്നുണ്ട്. എന്താ സംഭവം?
ഇവിടാണ് പാർക്കിംഗ് വരുന്നത് ഇവിടുത്തെ.
ഇതാണ് പാർക്കിങ് കഴിഞ്ഞ റോഡ്.
ഉം. ഇനി നമുക്ക് നടക്കാനുള്ള കാണാനുള്ള മാർഗം.
ഇപ്പൊ ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇനി ബാക്കി നടക്കേണ്ടി വരും. ആ തണലത്ത് ഇവ ഇറങ്ങല്ലേ? എന്നാ ക്യാപ്പ് വെച്ചോ, ക്യാപ്പ് വെച്ചോ. ആ ഇവിടെ നോ എൻട്രി വിത്തൗട്ട് പെർമിഷൻ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി ഒന്നും അലൗഡ് അല്ല കേട്ടോ.
ആ ഇല്ല ഇല്ല.
എനിക്ക് പോലെ
ഇങ്ങോട്ടേക്ക്.
ഇവിടെയുള്ള ആളുകൾക്ക് മാത്രമേ ഇറങ്ങാൻ പറ്റുള്ളൂ.
അപ്പൊ ഇവിടെ ഇറങ്ങാന്നുള്ള പ്ലാനിങ് പാളിപ്പോയി അല്ലേ?
ഉം.
ഇവിടുന്നുള്ള വ്യൂ കാണിച്ചു തരാം.
ഞങ്ങള് ഞങ്ങൾ പറയട്ടെ. അപ്പോ ഹായ്, ഈസിന് ഇറങ്ങണ
ഇവന് വെള്ളം കണ്ട ഇറങ്ങണം.
വേണ്ടട്ടാ. യൂസിന്
ഇവിടെ ഇറങ്ങാൻ പറ്റില്ല എന്ന് അവിടെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ച് ഇറങ്ങാൻ പറ്റുണ്ടാവുമായിരിക്കും. ഫുൾ ഡ്രസ്സൊക്കെ ആയിട്ടാണ് വന്നത്. പക്ഷെ പാളിപ്പോയി, ഇറങ്ങാൻ പറ്റത്തില്ല.
അവിടെ ഇറങ്ങാം, അവിടെ ഇറങ്ങാം, അവിടെ ഇറങ്ങാം. അങ്ങോട്ടേക്ക് അതേ കൂടി പോയി.
പക്ഷെ അത് അവിടെ ആൾക്കാരുണ്ട് കേട്ടോ. അവരെന്തോ ഇവിടുത്തെ ഇതിൻ്റെ ഉള്ളിലുള്ളവരെന്നെ തോന്നുന്നുണ്ട്. അലക്കൊക്കെ ചെയ്യും. ഇതാണ്.
അങ്ങോട്ട് പോലതാ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ഇംഗ്ലീഷുകാരനായ ഫോറസ്റ്റ് എഞ്ചിനീയർ ഈ കയത്തിൽ മുങ്ങി മരിച്ചതാണ് രേഖാമൂലമുള്ള ആദ്യത്തെ വിവരം.
അതെന്താ ഇവിടെ
അതിനുശേഷം പല സന്ദർശകരും ഈ കയത്തിൽ നിന്നും ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടിട്ടുണ്ട്. നിർഭാഗ്യം കൊണ്ട് ഈ കയത്തിൽ മുങ്ങി മരിച്ചവർ അനവധിയാണ്. ഈ കയത്തിൽ
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒമ്പതിന് മലപ്പുറം ജില്ലക്കാരനായ ആയുധ ആയിഷ റിദ
ഫാത്തിമ
ഇതിലേക്ക് ഇറങ്ങുന്നതൊക്കെ
ആടൊക്കെ ഇങ്ങോട്ടൊക്കെ ഏ യൂസ് യൂസിന്റെ ആട്.
തടഞ്ഞിരിക്കുന്നത്. എല്ലായിടത്തും തന്നെ കേട്ടോ എഴുതിയിട്ടുണ്ട്, പുഴയിൽ ഇറങ്ങരുതെന്ന് കുറേ എഴുതിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇതിന്റെ വീഡിയോസൊക്കെ കണ്ടതിൽ ഇങ്ങനെ കുറേ ആൾക്കാരാ ഇതിന്റെ അവിടെയൊക്കെ ഇരുന്ന് നീന്തുന്നൊക്കെ കണ്ടിട്ടുണ്ടല്ലേ ആ വീഡിയോയില്.
ഉം ഉം
അപ്പൊ എന്നാ ഈ ഒരു ആക്സിഡന്റ് ഉള്ളതിന് ശേഷമായിരിക്കും അവിടെ ഇറങ്ങുന്നതൊക്കെ നിർത്തി വെച്ചത്. അവിടൊക്കെ പോയിട്ട് വരാം. അവിടെ എന്താ ആനപ്പന്തിയോ? ആ ലാസ്റ്റിലേക്ക് ആനപ്പന്തി ഉണ്ടെന്ന് പറഞ്ഞു.
ഉം
പക്ഷെ ആനൊന്നും ഉണ്ടാവില്ല എന്നും പറഞ്ഞിട്ടോ അവര്.
ഉം
ഇവിടൊക്കെ ഇവിടുത്തെ ആൾക്കാരാണ് ഇതൊക്കെ ആടിനെ മേയ്ക്കാൻ വന്നല്ലേ, ആടിനെ മേയ്ക്കാൻ വന്നതാണ്.
ഉം ഉം
അപ്പൊ അവിടൊക്കെ ഒന്ന് പോയോക്കിട്ട് വരാം. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടക്കാൻ നല്ല രസമുണ്ട്.
ഉം
ആ എന്താ നായി
ഉം.
ഇതിന്റെ ഇടയിലൊക്കെ ആടുണ്ട്. കുരങ്ങന്മാരൊന്നും കാണാനില്ലല്ലോ
നമ്മൾ ചിലപ്പോ അവിടെ ഉണ്ടാവും.
അവിടെ.
ഉം.
ആട് ആട് ഗോട്ട് വായോ, അവിടെ ഉണ്ട് ഗോട്ട്. ആട് വായോ. ഇപ്പൊ സ്റ്റെക്കായ അവിടെ ആ നൃത്തം നിക്കും.
കയ്യാട്ട്, പപ്പന്റെ കയ്യാട്ട്. ആ ആട് കാണിച്ചു തരാം, പപ്പ കാണിച്ചു തരാം.
ആട് ദാ അവിടെ ഉണ്ട്, ആന ഉണ്ട് അവിടെ, ആന.
എന്താ പ്രകൃതി.
ആന ഇവിടെ ഇരുന്ന് എന്തെങ്കിലും കഴിച്ചാലോ? ഏ കഴിച്ചാലോ അവിടെ പോയിരുന്നിട്ട്?
ആനപ്പന്തുണ്ട് ഇവിടെ. പിന്നെ ഇതാണ് ഡോൺസൺ ടോം.
ഡോൺസൺ ടോംബ് കേട്ടോ.
നോ എൻട്രി. അങ്ങോട്ട് പുലി ഇറങ്ങും.
നോ എൻട്രിയാ?
അവിടേക്ക്
ആ
പുലി ഇറങ്ങും. അങ്ങോട്ട് പെർമിഷൻ ഇല്ലല്ലോ ചേച്ചിയാ?
അങ്ങോട്ട് പോകാൻ കാടാണ്.
അതല്ലേ.
ഇവിടെ വരെ ഉള്ളൂ.
ഇങ്ങോട്ടൊക്കെ പുലി ഇറങ്ങോ?
പിന്നെ പിന്നെ ആനപ്പന്തി അത് ഇത്രേ ഉള്ളൂ.
ഈ ഭാഗത്തേക്കൊക്കെ പുലി ഇറങ്ങോ? ഈ ഭാഗത്തേക്കൊക്കെ പുലി ഇറങ്ങോ?
ആ ആനപ്പന്തി ദേ ഈ കാണുന്നത്
അല്ല, ഈ ഭാഗത്തോട്ടൊക്കെ പുലി ഇറങ്ങുമോന്ന്? ഇല്ലല്ലോ.
ഇത്ര ഭാഗം.
നമ്മൾ ചോദിച്ചത് കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല തോന്നുന്നുണ്ട് അല്ലേ?
പക്ഷെ അപ്പുറത്ത് കൊടും കാടാ.
ആ അവിടേക്ക് കാടാണ് കേട്ടോ. ഈ ജീപ്പ് വരുന്ന ഭാഗമൊക്കെ കാടാണല്ലോ, കാണാനൊന്നുമില്ല, ട്രക്കിംഗ് ഒന്നുമില്ല തോന്നുന്നുണ്ട് അല്ലേ? പക്ഷെ രസമുണ്ട് ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടക്കാനും. ഇതാ മിസ്റ്റർ ഇ എസ് ഡോൺസൺ, ഇതാണ് ആള്.
ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് വരെ ജനനം മഹാരാഷ്ട്ര.
ഫോറസ്റ്റ് എഞ്ചിനീയറാണ് in Indian forest engineering service. ഇവിടെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമൊക്കെ ഉണ്ട്. ആ അവിടെ നല്ല ആൾക്കാരൊക്കെ വന്നോണ്ടിരിക്കുന്നുണ്ട് ട്ടാ. ആനപ്പന്തിക്ക് കൊണ്ടേ
അപ്പൊ ഇവിടെ അത്യാവശ്യം ആള് കൂടിട്ടാ, അത്യാവശ്യം ആളായിപ്പോ.
തെളിവുണ്ട്.
എന്ത് ജിമിയാ? എന്ത്? ഏ ആ ഇവ ഇവന് ആള് കൂടിയാ തീരെ ഇഷ്ടമായിട്ടില്ല.
ബാഗ് എടുത്തോണ്ട് അവിടെ ആൾക്കാരെ പുറത്തറിയാ.
എവിടെ പോയാലെല്ലാം അവന്റെ മാത്ര ആളുകൾ ചീത്തരച്ചില്ല പരിപാടി. ഇവ പോലെ എന്നാല് ഞാനപ്പന്തി പോയോക്കാം. ഇവ പോല
അത് ആട് ആട് വാ, പോയൊക്കെ വാ, ഇറങ്ങ.
ആക്കണ വാ. ഞങ്ങളുടെ യൂസിന് വെച്ചാല് ആട്, പൂച്ച, ആന, നായ അങ്ങനെ എല്ലാ സാധനത്തിനും ഭയങ്കര ഇഷ്ടപ്പെടാ.
ആന
ആടിനെ കണ്ടിട്ട് ഉള്ള ആവേശ കാണുന്നത്.
അവിടെ വീഴണ്ടട്ടാ. അവിടെ നല്ല ആള് വന്നിട്ടോ, ടൂറിസ്റ്റ് വന്നു തോന്നുന്നുണ്ട്, ഫാമിലി അങ്ങനെ എന്തോ ആണ്.
ഉം നല്ല ആളായി. ഉം ഈ റൂട്ടിന് പോയാലാണ് ആനപ്പന്തിക്കെത്താ.
ആനപ്പന്തി
വാ, കുറച്ചേരം നടക്കി വാ.
നടക്കാൻ വയ്യേ ഉമ്മച്ചി, ഇത് തേങ്ങ പെണ്ണായിരുന്നു. വാ
അങ്ങനെ യൂസിന്റെ കൂട്ടുകാരനെത്തി.
അതാ ഓയ്, ഇനി അവിടെ ഉണ്ടാവും ആട്.
തൊട്ടോക്കെ. ഹേയ്
വാ അവിടെ
വാ, ഞാൻ അവിടെ ഉണ്ടാവൂട്ടാ. വാ വാ, വാ, വപ്പുണ്ട് വപ്പുണ്ട് വാ.
അങ്ങനെ ആക്കാന് ആദ്യം കാണിച്ചു കൊടുത്തു.
അപ്പൊ വാ.
ഇനിയിപ്പൊ വീണ്ടും വീണ്ടും അത് ചെയ്യേണ്ടി വരും.
Ready, one two three start.
One two three ready, one two three.
One two three start.
ആ ഇനി പതിട്ടാ, ഇനി ഇവ ഒറ്റയ്ക്ക് നടക്കും.
യൂസാ ഇതാ വെള്ളം കണ്ടാ കഴിഞ്ഞ്. നല്ല വെള്ളല്ലേ അങ്ങോട്ടൊക്കെ.
ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. മരത്തിന്റെ അവിടെ നല്ലൊരു എന്താ പറയാ, നല്ല ഭംഗിയുണ്ട്. പക്ഷെ നല്ല ഇരുട്ടായിട്ടില്ലേ, നല്ല ഇരുട്ടായിട്ട്.
പക്ഷെ അവിടേക്ക് ഇറങ്ങാൻ പറ്റൂല. യൂസ വാ വാ, വീകും വീകും വീഴും.
നമ്മളിപ്പോ പോകുന്നത് ആനപ്പന്തിക്കല്ലേ?
ആ
ഏ പക്ഷെ ആനപ്പന്തിന്ന് പേരിനുള്ളു തോന്നുന്നുണ്ട്. ഇവിടെ ഫുള്ള് ആടുകളാ.
ഫുള്ള് ആടുകളെ കാണുന്നു.
കണ്ടെടുത്തോളോ.
വാ മതി വാ. എന്താല്ലേ വെള്ളം. വാ ആയി. യൂസിന് ജീവനാണല്ലേ. ഇതാ യൂസിന്റെ ഫ്രണ്ട്സുകള്, നായയും ആടും ഒക്കെ. താറ്റെടുത്താ പപ്പന്റെ കൂടെ താറ്റെടുക്ക്,
ആട്ടുട്ടി ആട്ടുട്ടി, അതൊക്കെ നായി നായി തൊടണ്ട.
താറ്റെടുക്ക്.
ആട്ടുട്ടിന്റെ തൊട്ടൊക്കെ ആട്ടുട്ടിന്റെ തൊട്ടൊക്കെ ആട്ടുട്ടില്ല ഇനി ആട്ടുട്ടി ആക്കി
ഇതാ വാ. മറ്റാൾക്ക് ഈ ആട് നായ ഇതൊക്കെ തന്നെ ജീവനാണ്.
അതെടുക്കാനേ ആടിന്റെ ആടിനെ കാണാല്ലേ, ആടിനെ കഴിഞ്ഞപ്പോ ഇനി എടുക്കേണ്ടി വരും.
ഇനി എടുക്കണ എടുക്കട്ടെ.
ഗവൺമെന്റ് ട്രൈബൽ ബദൽ അവിടെ പോയേക്കാ.
അവിടെ പോയോക്കാം.
ഇത് കാണിച്ചു ബോർഡ്.
സ്കൂള് ഓപ്പണിംഗ് അല്ല മോളൂസ? സ്കൂള് പ്രവർത്തിക്കൂലത്? ഇല്ല ഇല്ല. ഏ
സ്കൂള് പൂട്ടിയപ്പോ സാറ് പറഞ്ഞു ഈ സ്കൂള് വേണ്ട, ഹോസ്റ്റലിൽ പോയിക്കോളിന്ന്.
അങ്ങനെ. അപ്പൊ ഈ സ്കൂൾ ഓപ്പൺ അല്ല, എന്താ കുട്ടികളില്ലാത്തോണ്ടാ?
അംഗനവാടി കുട്ടികളുണ്ട്.
അത് തുറക്കലില്ലേ, ക്ലോസ് ചെയ്തിക്കണല്ലേ?
ഉം.
കൊറേ ആയോ?
ഉം.
കൊറേ ആയിട്ടോ.
ഇവിടെ ഗ്രൗണ്ട് ഉണ്ടല്ലോ ഫുട്ബോൾ കളിക്കാനല്ലേ?
ചെറിയൊരു കെട്ടിടം. ഉം.
ഫുട്ബോൾ കളിക്കാനുള്ള ഗ്രൗണ്ടൊക്കെ ഉണ്ട്.
ഉം.
എന്നാ മോളൂസിന് താറ്റ കൊടുക്ക്. മോളൂസിന് നാണം വന്നിക്കണേ. ഇതാണ് ആ സ്കൂള്. എന്ത് ഭംഗിയല്ലേ ശരിക്കും. ഇവരൊക്കെ പറയണത് സത്യം പറയണമെങ്കിൽ സ്വർഗത്തിലാണ്. എന്താ പറയാനുള്ളത്?
ഒരു ഇതിന്റെ ബുദ്ധിമുട്ടില്ല,
ഒന്നുമില്ല, പ്രകൃതി പ്രകൃതിയെ സ്നേഹിച്ചിട്ട് നമുക്ക് തോന്നും ഏത് ഇവരൊക്കെ എങ്ങനെയാണ്, പക്ഷെ ഇവർക്ക് സത്യം പറഞ്ഞാൽ സ്വർഗമാണ്.
ഒരു കുഴപ്പമില്ലല്ലേ ഇവിടെ ഉള്ളവർക്കൊന്നും.
നമ്മളാണെങ്കിൽ ഈ വാനത്തിന്റെ ഇടയിൽ ചീറി ഏത് ആ ഏത് സ്ഥലം പറഞ്ഞ കുട്ടി ഇവിടെ എവിടെ പുറത്തുണ്ടാവും.
അപ്പൊ ഇവിടെയുള്ള കുട്ടികളൊക്കെ ഇനി പുറത്ത് പോയി പഠിക്കേ? ഇവിടെ ഉള്ള കുട്ടികളൊക്കെ ആ കുട്ടീന്റെ വീട് ഉണ്ട്.
ഇവിടെ വഴികളുണ്ട്.
എവിടെയാണ് ആനപ്പന്തി പറഞ്ഞിട്ട്?
എന്ത് എന്തൊരു ഭംഗിയല്ലേ വീട് കാണാന്.
ഇവിടെയൊക്കെ അതാ കുഞ്ഞു കുഞ്ഞ ആ ചെറിയ ചെറിയ വീടുകളാ, വലിയ ആഡംബരമൊന്നുമില്ല.
ആ നോണ അവിടെ വൃത്തിയൊക്കെ മുറ്റും ഇതൊക്കെ എന്ത് ഭംഗിയാ. പോകണ്ടല്ലോ. ഇവിടെ കട
അവിടെ എന്തേലും ഉണ്ടാ?
കട ഉണ്ടോ അവിടെ? കടകളുണ്ടോ? ഇല്ലല്ലേ. അത് ശരി കേട്ടാ. കാറ്റെടുക്കേ, അപ്പൊ ഫ്രണ്ട്സുകളാടാ കാറ്റെടുക്കേ, കാറ്റെടുക്ക്. എന്താണ് എനിക്ക് പണി? പഠിക്കല്ലേ? ഡ്രസ് അടിക്കേ.
കാണുന്ന കുട്ടികളോടൊക്കെ വർത്താനം പറയാം.
ഭയങ്കര
ഇവിടെ അടുത്ത് കടകളൊന്നുമില്ല. കടയൊക്കെ ഇനി പുറത്ത് തന്നെ പോകേണ്ടി വരും.
മറ്റാള് ഭയങ്കര ദാഹിച്ചിക്കണ്, പാവാണ്.
നല്ല വെയിലാണ്. വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവനക്ക് ബണ്ണൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ട്.
കുറച്ചേച്ച് കുടിക്കട്ടാ, കുറച്ചേച്ച് കുടിക്കട്ടാ, മതിയാ? അള്ളാ മതി. ശരി. ഇപ്പൊ രണ്ടാളും കൂടി നല്ല തേങ്ങാ ബന്ന കഴിക്ക, നല്ല വിശന്നിട്ട്. ഏ കഴിക്കേ, നല്ല ദാഹം ഉണ്ടല്ലോ മറ്റാൾക്ക്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ ഈ ബന്ന്.
എല്ലാം കൊടുന്നിക്കണല്ലോ ജുമയി.
കുട്ടികളുള്ളതല്ലേ, കുട്ടിയുള്ളതല്ലേ?
ഇനി എന്തെങ്കിലും ഉണ്ടോ?
എന്നാ ആവശ്യം വരും.
ഞങ്ങളിപ്പോൾ ഇവിടുത്തെ താമസക്കാരാണ്. ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഉള്ളൊരു വികസനം ഞങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ ഇത് സമ്മതിക്കൂല. കാരണം അങ്ങനെയൊക്കെ വരുമ്പോൾ ഞമ്മക്കൊരു പണി കിട്ടും.
ഇവിടെ എന്താ കാണാനുള്ളത്? ഒരു പണി വരുമാനം കിട്ടും, ഒരു കച്ചവടം കാര്യങ്ങളൊക്കെ
ആ ആ
ആ കുറച്ച്
ഉണ്ടെങ്കിൽ
ഇതുവരെ സമ്മതിക്കില്ല.
നടന്നാ കൊഴപ്പൊന്നുമില്ല, അവിടെ
സമ്മതിക്കുന്നില്ലല്ലേ.
ഞങ്ങൾക്ക് ആദ്യം കണ്ട ലോഡിങ്ങിലൊക്കെ ഉണ്ട്, അതുകൊണ്ട് കഴിച്ചില്ലേ.
പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ നടക്ക.
ഇതിപ്പോ നമ്മളവിടെ തന്നെ പറഞ്ഞപ്പോ നല്ല ദാഹം ഇതൊക്കെ, അവിടെയൊക്കെ ഷോപ്പൊന്നുമില്ല,
ഷോപ്പൊന്നുമില്ല, അതാണ്.
ആണ്.
കാരണം ഇവിടെ ടവറുണ്ട്. കാരണം എന്തെന്നോ, ഈ ഫോറസ്റ്റ് ആയതുകൊണ്ട് ബി എസ് എൻ ഒരു ടവറുണ്ട്, നേരെ ആ ഓപ്പോസിറ്റ് പോയാൽ ഒരു ടവറുണ്ട്.
ഉം. ഉം. ആ
പക്ഷെ റേഞ്ച് കാര്യങ്ങൾ കിട്ടാൻ ബുദ്ധിമുട്ട്.
ആ റേഞ്ചിൽ അവിടുന്ന് വൈഫൈ വലിച്ചിട്ടാണ് പോയത്.
ആ അതല്ല, റേഞ്ച് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ
ടവറും കാര്യങ്ങളുണ്ട്. ബി എസ് എല്ലിൻ്റെ ഒരു ടവറുണ്ട് ഇവിടെ. മരിച്ചു പോയ ആര്യയുടെ മൂപ്പര് തന്നതാണ് ഞങ്ങൾക്ക് വൈദ്യുതി.
ആ ആ ആ ആ ഇതിപ്പോ ഏഹ്, എത്ര മണിക്ക് എത്ര മണി വരെ? അഞ്ച് മണി വരെ.
അഞ്ച് മണി വരെ.
അഞ്ച് മണി കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഇതാവണം.
ആ
ഇവിടെ അങ്ങനെ ആനയും പുലി അങ്ങനെ എന്തെങ്കിലും ഇറങ്ങോ?
അവിടുന്ന് ഇത് കിട്ടിയില്ലേ, അതിലുണ്ടാവുമല്ലോ ആ ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ അത് നോ- ആ ടൈം നോക്കിയിട്ടില്ലായിരുന്നു. ഇതുണ്ടോ ഇവിടെ ആനയും പുലി അങ്ങനെ എന്തെങ്കിലും ഇറങ്ങാറുണ്ടോ?
ഏ എല്ലാ ജന്തുക്കളും ഉണ്ടാവും.
ഉണ്ടോ? അങ്ങനെ രാത്രിയാണോ അതോ?
ഇതിപ്പോ നമ്മൾ ഇൻസ്റ്റയില് ചിലവരുണ്ടാവും ഓരോ നുണ പറയുമ്പോഴല്ല.
ഇവിടെ നമ്മൾ ഇതിൽ കൂടി പോകുമ്പോ ആന ഉണ്ട് കേട്ടോ, ഇവിടെ നിറച്ചുണ്ട്. ഒരു അഞ്ചാറെണ്ണൊക്കെ ഉണ്ടാവും. നമ്മള് ഇവിടുന്ന് തിരിച്ചു പോകുമ്പോ അവിടെ രണ്ടു മൂന്ന് ചെക്കന്മാര് നിന്ന് ഫോട്ടോ അവിടെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇവിടുത്തവരെന്നെ ഇരിക്കുന്ന്. അപ്പോഴാണ് ആ അപ്പൊ നമ്മൾ അവിടെ നോക്കിയപ്പോ നിറച്ച് ആനണ്ട്, ഒരു ഫാമിലി തന്നെ ഇറങ്ങിക്കണ്.
ഒരു കൂട്ട ആന
ആ കാണാൻ പറ്റിയ അടിപൊളിയായില്ലേ?
ഉടുമ്പാണ്.
ആ സംഭവം നല്ല സെറ്റായി, നല്ല രസമുണ്ടായിരുന്നു. ഒരു കൂട്ടം ആന തന്നെ ഉണ്ടായിരുന്നു. അല്ലെ ഇവന്മാരെ ആന കണ്ടില്ലേ?
ആന എങ്ങനെയുണ്ട്?
ഉറക്കം വന്നു. അപ്പൊ നമ്മൾ തിരിച്ചു പോവാട്ടോ. അപ്പൊ ഇവിടെ എവിടെങ്കിലും കുറച്ചേരം നിന്ന് റിലാക്സ് ആവാ വിചാരിച്ചു. അവിടെ നിറച്ചിങ്ങനെ റോഡിന്റെ സൈഡിൽ കുറെ കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എവിടെയെങ്കിലും നിർത്തിയിട്ട് കുറച്ചു നേരം നിക്കണം. അപ്പൊ നമ്മള് നിലമ്പൂര് ടൗണിൽ നിന്ന് ഇങ്ങോട്ട് കേറുമ്പോഴുള്ള ഒരു റോഡിലാട്ടോ നിൽക്കുന്നത്. രണ്ട് സൈഡിലും നിറച്ച് മരങ്ങളായിട്ട് നല്ല രസമുണ്ട് റോഡ് കാണാന്.
ഉം.
റോഡിന്റെ സൈഡില് ഫുള്ള് കച്ചവടക്കാരൊക്കെയാണ്. അപ്പൊ ഇവിടെ നിർത്തുകയാണ്. അപ്പൊ നമ്മള് വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അപ്പൊ പരമാവധി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഏ നിങ്ങളെ ഓരോ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഓരോ പ്രചോദനം തരുന്നത്. അപ്പൊ ഓക്കെ, ബൈ.